നമസ്കാരം. പ്രധാന വാർത്തകൾ.
വിദേശയാത്ര റദ്ദാക്കി വി.ഡി. സതീശൻ. 2 ദിവസത്തെ UAE സന്ദർശനമാണ് റദ്ദാക്കിയത്. ഇന്ന് വൈകിട്ട് കൊച്ചിയിൽ നിന്നുള്ള എയർ അറേബ്യ വിമാനത്തിലായിരുന്നു പ്രതിപക്ഷ നേതാവ് പുറപ്പെടേണ്ടിയിരുന്നത്. എന്നാൽ സംസ്ഥാനത്ത് കനത്ത മഴ തുടരുകയും മഴക്കെടുതി രൂക്ഷമാവുകയും ചെയ്ത സാഹചര്യത്തിലാണ് വി.ഡി. സതീശൻ യാത്ര റദ്ദ് ചെയ്തത്. എറണാകുളം ജില്ലയിലും പറവൂർ നിയോജക മണ്ഡലത്തിലെ വിവിധ ഭാഗങ്ങളിലും വീടുകളിൽ ഉൾപ്പെടെ വെള്ളം കയറിയ സാഹചര്യമാണ് നിലവിൽ. അതുകൊണ്ട് തന്നെ അടുത്ത 2 ദിവസങ്ങളിൽ പ്രതിപക്ഷ നേതാവ് പറവൂരിലും എറണാകുളം ജില്ലയിലുമായി തുടരും. ബൈക്കിന്റെ ബാക്ക് സീറ്റിലിരുന്ന് കുട നിവർത്തി തെറിച്ചു വീണ് മധ്യവയസ്കയ്ക്ക് ദാരുണാന്ത്യം. ബൈക്കിന്റെ ബാക്ക് സീറ്റിൽ നിന്നും തെറിച്ചു വീണ ഹോട്ടൽ ജീവനക്കാരി മരിച്ചു. വിഴിഞ്ഞം മുക്കോല സ്വദേശി സുശീലയാണ് മരിച്ചത്. റോഡിൽ തലയടിച്ചു വീണായിരുന്നു മരണം. 60 വയസ്സായിരുന്നു. സ്കൂട്ടറിന്റെ പിന്നിലിരുന്ന് കുട നിവർത്തുന്നതിനിടെയാണ് സുശീല നിലത്ത് വീണത്. കോവളം ലീല ഹോട്ടൽ ജീവനക്കാരിയാണ് മരിച്ച സുശീല. മൃതദേഹം വിഴിഞ്ഞം ആശുപത്രിയിലേക്ക് മാറ്റി. പോസ്റ്റ്മോർട്ടത്തിന് ശേഷം വീട്ടുകാർക്ക് വിട്ടു നൽകും. റേഷൻ കടയിൽ വെള്ളം കയറി സാധനങ്ങൾ നശിച്ചു. ശക്തമായ മഴയെ തുടർന്ന് കളർകോട് റേഷൻ കടയിൽ വെള്ളം കയറി. നിരവധി ചാക്ക് ധാന്യങ്ങൾ വെള്ളം കയറി നശിച്ചു. കളർകോട് SWS ജംഗ്ഷനിലെ ARC 164 number ration കടയിലാണ് കനത്ത മഴയിൽ വെള്ളം കയറിയത്. 22 ചാക്ക് ധാന്യങ്ങൾ പൂർണ്ണമായും 20 ചാക്ക് ഭാഗികമായും നശിച്ചു. കടയ്ക്കുള്ളിൽ 3 അടിയോളം വെള്ളമുണ്ട്. TSOയുടെ നിർദ്ദേശപ്രകാരം സാധനങ്ങൾ ലൈസൻസിയുടെ വീട്ടിലേക്ക് മാറ്റി. വഴിത്തർക്കം: CPI branch secretary വയോധികയെ വെട്ടിപ്പരിക്കേൽപ്പിച്ചു. പാലക്കാട് അട്ടപ്പാടി സാമ്പാർകോട് ഊരുനിവാസിയായ ഭഗവതിക്കാണ് വെട്ടേറ്റത്. സാമ്പാർകോട് CPI branch secretary നഞ്ചപ്പനാണ് ഭഗവതിയെ വെട്ടിപ്പരിക്കേൽപ്പിച്ചത്. ഇന്ന് വൈകുന്നേരമാണ് സംഭവം. ഊരുനിവാസികൾക്കായി നിർമ്മിച്ച പൊതുശ്മശാനത്തിലേക്കുള്ള വഴിയെ സംബന്ധിച്ച തർക്കമാണ് സംഘർഷത്തിൽ കലാശിച്ചത്. ഭഗവതിയെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. എന്നാൽ താനല്ല ഭഗവതിയെ വെട്ടിയതെന്നും സംഘർഷത്തിനിടെ ഭഗവതിയുടെ മകന്റെ കയ്യിലെ ആയുധം കൊണ്ടാണ് ഭഗവതിക്ക് പരിക്കേറ്റതെന്നും നഞ്ചപ്പൻ പറഞ്ഞു. അതിശക്തമായ മഴ, അംഗൻവാടി പ്രവേശനോത്സവം മാറ്റി. സംസ്ഥാനത്ത് അതിതീവ്ര മഴ തുടരുന്ന സാഹചര്യത്തിൽ മെയ് 30-ന് സംസ്ഥാന തലത്തിലും അംഗൻവാടി തലത്തിലും നടത്താനിരുന്ന പ്രവേശനോത്സവം മാറ്റിവെച്ചതായി അറിയിപ്പ്. വനിതാ ശിശുക്ഷേമ വകുപ്പാണ് അറിയിപ്പ് നൽകിയത്. പുതുക്കിയ തീയതി പിന്നീട് അറിയിക്കും. വേനലവധി കഴിഞ്ഞ കുട്ടികൾ അംഗൻവാടിയിലും സ്കൂളിലുമടക്കം പോകാൻ ഒരുങ്ങുന്നതിനിടെയാണ് സംസ്ഥാനത്ത് മഴ കനക്കുന്നത്. ഈ സാഹചര്യത്തിലാണ് പ്രവേശനോത്സവം മാറ്റിയത്.